ഹലോ, അസ്സലാമു അലൈക്കും. So once again welcome back to my channel. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ഹണി വെച്ചിട്ടൊരു Soap making ചെയ്യുകയാണ്. അപ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, ഹണി എല്ലാവരുടെ വീട്ടിലും ഉണ്ടാവാൻ വളരെയധികം ചാൻസ് കൂടിയിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെയാണ് അല്ലേ. അപ്പോൾ അത് വെച്ചിട്ട് എങ്ങനെ ഒരു Soap making ഉണ്ടാ ചെയ്യാം എന്നാണ് കേട്ടോ കാണിക്കാൻ പോണത്. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ Soap ബേസ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു മുന്നൂറ്റി അമ്പത് ഗ്രാമോളം Soap ബേസ് ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഞാൻ ആദ്യം തന്നെ വെയിറ്റ് നോക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. ഞാൻ എല്ലാ വീഡിയോസിലും കാണിക്കലുള്ളതാണ്. അപ്പോൾ ഈ ഒരു വീഡിയോയിൽ ഞാനത് കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ മുന്നൂറ്റമ്പത് ഗ്രാം. പിന്നെ അതുപോലെ തന്നെ കുഞ്ഞ് പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോസ് കാണുന്നവർക്ക് അറിയുന്നുണ്ടാവും കുഞ്ഞ് പീസാക്കിയിട്ടാണ് ഞാൻ കട്ട് ചെയ്യൽ. എന്താണെന്ന് വെച്ചാൽ ഒന്നും കൂടെ പെട്ടെന്ന് മെൽറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ അതൊക്കെ കുറേ ടിപ്സാണ്. അപ്പോൾ അങ്ങനത്തെ കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ എൻ്റെ വീഡിയോ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്കും ചെയ്യാം. ഓക്കെ, അപ്പോൾ ഞാനിത് അവിടെ Soap ബേസ് നന്നായിട്ട് മെൽറ്റാക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മെൽറ്റാകുമ്പോൾ എന്തായാലും നോർമലി കാണുന്നതാണ് ഇങ്ങനെ കുറച്ച് മുകളിലൊരു പത, ബബിൾസ് അല്ലാതെ ഒരു പത പോലത്തെ ഒരു പാട പോലെ. പക്ഷേ കുഴപ്പമില്ല, അത് നോർമലായിട്ട് ഉണ്ടാവുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് ഞാൻ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള വലിയ രണ്ട് ടേബിൾ സ്പൂൺ ഹണിയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഹണി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. വലിയ രണ്ട് ടേബിൾ സ്പൂൺ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ തന്നെ നമുക്ക് ആ ഒരു ഹണിയുടെ ആ ഒരു നാച്ചുറൽ കളറ് നമുക്ക് ഈ ഒരു ബേസിൽ ഇപ്പോൾ നമുക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ വൈറ്റമിൻ ഇ ഓയിലാണ്. അപ്പോൾ വൈറ്റമിൻ ഇ ഓയിൽ എന്തായാലും ഒരു മൂന്ന് ഡ്രോപ്സൊക്കെ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുത്താലും മതി കേട്ടോ. അപ്പോൾ ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് കുറച്ച് കോൺസെൻട്രേറ്റഡ് ഇതാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ജസ്റ്റ് ഒരു രണ്ട് മൂന്ന് ഡ്രോപ്സ് ആഡ് ചെയ്ത് കൊടുക്കുള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഒരു ക്യാപ്സ്യൂൾ ഉണ്ടെങ്കിൽ ഒരു ക്യാപ്സ്യൂൾ നിങ്ങൾക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ ഗ്ലിസറിനാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഗ്ലിസറിൻ നിങ്ങൾ എല്ലാ സോപ്പുകളിലും മസ്റ്റായിട്ട് യൂസ് ചെയ്യാനായിട്ട് നോക്കുക. കാരണം നമ്മുടെ സ്കിന്നിന് ഒന്നും കൂടെ ഭയങ്കര മോയ്സ്ചറൈസേഷൻ കിട്ടാനും ഭയങ്കര സൂത്തിങ് എഫക്റ്റൊക്കെ കിട്ടാനായിട്ട് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ് ഗ്ലിസറിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഈ ഒരു ഒരു കാലാവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തന്നെ ഭയങ്കര എന്താ പറയുക, സ്കിന്നൊക്കെ വലിഞ്ഞ് പൊട്ടുന്ന അല്ലെങ്കിൽ ഭയങ്കര ഡ്രൈ ഡ്രൈ ആക്കുന്ന ഒരു കാലാവസ്ഥയാണ് ഇപ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അല്ലേ. അപ്പോൾ മസ്റ്റായിട്ട് തന്നെ നിങ്ങൾ ഗ്ലിസറിൻ യൂസ് ചെയ്യാൻ നോക്കുക കേട്ടോ. ഏറ്റവും ബെസ്റ്റാണ് നമ്മുടെ സ്കിന്നിൽ അല്ലെങ്കിൽ ഗ്ലിസറിൻ യൂസ് ചെയ്തിട്ടുള്ള സോപ്പുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ പെർഫ്യൂമിനായിട്ട് ഞാനിവിടെ ആൽമണ്ട് ബ്ലോസം എന്ന് പറഞ്ഞിട്ടുള്ളൊരു അടിപൊളി സ്മെല്ലാണ് കേട്ടോ. നമുക്ക് എല്ലാ സോപ്പുകളിലും ഒരേപോലെയൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന സ്മെല്ലാണ് ആൽമണ്ട് ബ്ലോസം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഗ്ലിസറിൻ എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ഇൻഗ്രീഡിയൻറ്റ് നമ്മുടെ ഏതൊരു Soap എടുത്താലും ബേബി സോപ്പിലൊക്കെ പ്രത്യേകം കാണുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഗ്ലിസറിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. കാരണം കുഞ്ഞുങ്ങൾക്കാണെങ്കിലും അവരുടെ സ്കിന്നിനും ഏറ്റവും കൂടുതൽ ഭയങ്കര സോഫ്റ്റൊക്കെ കിട്ടുന്ന അല്ലെങ്കിൽ ഭയങ്കര മോയ്സ്ചറൈസ് ആക്കി വെക്കുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ് ഗ്ലിസറിൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ എന്തായാലും ഗ്ലിസറിൻ സ്കിപ്പ് ചെയ്യാതെ നോക്കുക കേട്ടോ. പിന്നെ ഒരു വലിയ ടേബിൾ സ്പൂണ് ഞാനിവിടെ ആൽമണ്ട് ഓയിലാണ് കേട്ടോ ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആൽമണ്ട് ഓയിൽ ഇല്ലാത്തവർ നിങ്ങൾക്ക് വേണമെങ്കിൽ കോക്കനട്ട് ഓയിൽ അല്ലേ, വെർജിൻ കോക്കനട്ട് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഒലിവ് ഓയിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് ഏതാ വെച്ചാൽ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഏതെങ്കിലും ഓയിലുകൾ നല്ലതാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നിങ്ങളുടെ സ്കിന്ന് ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ ഗ്ലിസറിനും അതുപോലെ തന്നെ ഓയിലും, അപ്പോൾ ഓയിലിൻ്റെ ആ ഒരു ഇൻഗ്രീഡിയൻ്റൊക്കെ കുറച്ചും കൂടെ നിങ്ങൾ കൂട്ടിയെടുക്കുക ഡ്രൈ സ്കിന്നാണെന്നുണ്ടെങ്കിൽ. കാരണം നിങ്ങൾക്ക് എന്ന് വെച്ചാൽ കൂട്ടിയെടുക്കുമ്പോൾ ഓവറാവാനും പാടില്ല, എന്നാൽ ഉള്ള എമൗണ്ടിനേക്കാൾ കുറച്ചും കൂടെ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം കേട്ടോ. നിങ്ങളുടെ സ്കിൻ ടൈപ്പ് അനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. പിന്നെ ഞാനിവിടെ കുറച്ച് കളർ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഫുഡ് കളറൊക്കെ യൂസ് ചെയ്യട്ടെ, യൂസ് ചെയ്യാവോ എന്നൊക്കെ ചോദിച്ചിട്ട് കുറേ കമൻസും അതുപോലെ തന്നെ പേഴ്സണൽ മെസ്സേജൊക്കെ വരലുണ്ട്. അപ്പോൾ അതിനായിട്ട് ഞാൻ പറയാണ്, നിങ്ങൾ ഫുഡ് കളറൊന്നും യൂസ് ചെയ്യാതിരിക്കുക, കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ മോൾഡിൽ ഇവിടെ ഞാൻ ബബിൾസ് പേപ്പറും അല്ലെങ്കിൽ ബബിൾസ് റാപ്പ് എന്നൊക്കെ പറയുന്ന ആ ഒരു പേപ്പർ ഇവിടെ കട്ട് ചെയ്തിട്ട് നമ്മുടെ മോൾഡിൻ്റെ ആ ഒരു ഇതിൽ ഞാനിവിടെ വിരിച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ശരിക്കും ആ ഒരു എക്സാക്റ്റ് ഹണിയുടെ ആ ഒരു ഇത് കിട്ടും കേട്ടോ. ആ ഒരു ഹണിയുടെ എന്താ പറയുക, ആ ഒരു ഓട്ടോ ഓട്ടോ പോലത്തെ ആ ഒരു അച്ച് പോലെ കറക്റ്റ് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ കാണാൻ ഒന്നും കൂടെ ഭംഗിയുണ്ടാവും, അപ്പോൾ ഒരു ഡിസൈനും ആവുമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാൻ അങ്ങനെ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഞാൻ യെല്ലോ കളറാണ് യൂസ് ചെയ്തതിൽ കൂടെ ഒരു ഡ്രോപ്പ് റെഡ് കളർ കൂടി യൂസ് ചെയ്തപ്പോൾ ആ ഒരു ഹണിയുടെ ടൈപ്പ് കളർ കിട്ടി. അല്ലാണ്ട് എക്സാക്റ്റ് ഹണിയുടെ കളർ എന്തായാലും കിട്ടില്ല. പിന്നെ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ഹണി യൂസ് ചെയ്തിട്ട് എന്തായാലും ഹണിയുടെ കളർ കിട്ടാൻ പോണില്ല. അപ്പോൾ ആ ഒരു കാര്യം കൂടിയും ഉണ്ട് കേട്ടോ. ഒരിക്കലും നമുക്ക് ഹണിയുടെ എക്സാക്റ്റ് കളർ കിട്ടില്ല. നിങ്ങൾക്കത് മിക്സ് ചെയ്തപ്പോൾ മനസ്സിലായിട്ടുണ്ടാവും ചെറിയൊരു മങ്ങിയിട്ടുള്ളൊരു ബ്രൗൺ കളറാണ് കിട്ടിയിട്ടുള്ളത് അല്ലേ. ആ ഒരു നാച്ചുറൽ കളർ എന്ന് പറഞ്ഞാൽ അത്രയേ ഉണ്ടാവുള്ളൂ. പിന്നെ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിന് അത് നമ്മുടെ ചോയ്സാണ് കളർ ആഡ് ചെയ്യണോ ആഡ് ചെയ്യണ്ടേ എന്നുള്ളത്. അപ്പോൾ നിങ്ങളെപ്പോഴും കോസ്മെറ്റിക് ഗ്രേഡഡ് ആയിട്ടുള്ള കളേഴ്സ് യൂസ് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ എന്തെങ്കിലും മെറ്റീരിയൽസൊക്കെ നിങ്ങൾക്ക് സോപ്പ് മേക്കിങ്ങിൻ്റെ Gel, Facewash അങ്ങനെ എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ തന്നെ പെർഫ്യൂം എല്ലാ കാര്യങ്ങളും. അപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് പെർഫ്യൂമുകൾ ഞാനിങ്ങനെ കാണിക്കാം. നമ്മളുടെ അടുത്ത് മുപ്പതിൽ കൂടുതൽ പെർഫ്യൂം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കോഫിയുടെയും അതുപോലെ തന്നെ തുളസി അങ്ങനത്തെ പെർഫ്യൂമാണ്. അപ്പോൾ നല്ല അടിപൊളി പെർഫ്യൂമാണ് കേട്ടോ. ഇത് അതുപോലെ തന്നെ ആൽമണ്ട് ബ്ലോസം ആണ് കേട്ടോ. അതൊക്കെ നമുക്ക് എല്ലാത്തിലേക്കും യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് ഈ ഒരു ആൽമണ്ട് ബ്ലോസം, അതുപോലെ തന്നെ ഈ ഒരു ബ്രൈറ്റ് ഷൈനൊക്കെ.
അപ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ റിവ്യൂസ്, നല്ല അടിപൊളി റിവ്യൂസും ഫീഡ്ബാക്കും കിട്ടിയിട്ടുള്ളത് നമ്മളെ പെർഫ്യൂമാണ് കേട്ടോ. ഇത് ലാവൻഡർ, അതുപോലെ തന്നെ ഇത് പിയേഴ്സും അതുപോലെ തന്നെ ചെമ്പകമാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ സ്മെല്ലിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മൂടി തുറന്നിട്ട് ജസ്റ്റ് ഒന്ന് അവിടെ ടച്ച് ചെയ്താൽ തന്നെ നല്ല അടിപൊളി സ്മെല്ല് നമുക്ക് ഫീൽ ചെയ്യാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ അത് പോൺസ്, അതുപോലെ തന്നെ അത് ബേബി സോപ്പിലൊക്കെ യൂസ് ചെയ്യുന്ന ശരിക്കും നമ്മുടെ ആ ഒരു ബേബി സോപ്പിൻ്റെ ഒക്കെ സ്മെല്ലാണ് കേട്ടോ ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ അടിപൊളി സ്മെല്ലാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ കസ്റ്റമേഴ്സിൽ നിന്നും റിവ്യൂ കിട്ടിയിട്ടുള്ള ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ പെർഫ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. വീണ്ടും വീണ്ടും വാങ്ങിച്ചവർ തന്നെ വീണ്ടും ചോദിക്കുന്ന ഒരു ഐറ്റം കൂടിയാണ് നമ്മുടെ പെർഫ്യൂം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും മെറ്റീരിയൽസ് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെ കോൺടാക്റ്റ് ചെയ്യുക. വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. അതിനുള്ള നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ ക്ലാസ്സുകൾ എടുത്തു കൊടുക്കുന്നുണ്ട്. Soap making, gel, face wash, shampoo, lip balm, അങ്ങനെ കുറച്ച് ക്ലാസ്സുകളും നമ്മൾ എടുത്തു കൊടുക്കുന്നുണ്ട്. ഓൺലൈനായിട്ടുള്ള ക്ലാസ്സാണ് കേട്ടോ കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ അതിനായിട്ട് ഇൻട്രസ്റ്റ് ഉള്ളവർക്കും നമ്മുടെ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ Soap അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല സെറ്റായിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമുക്കതൊന്ന് അൺമോൾഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ബബിൾസ് പേപ്പർ ഇല്ലെങ്കിൽ ഇങ്ങനെ യൂസ് ചെയ്യണമെന്നില്ല കേട്ടോ, അത് ഓപ്ഷണലാണ്. ഒന്നുകൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്നും കൂടെ ആ ഒരു എക്സാക്റ്റ് ആ ഒരു ഹണിയുടെ ആ ഒരു ഇത് കിട്ടും, ഡിസൈനും കിട്ടും എന്ന് വെച്ചിട്ട് ഞാൻ ചെയ്തതാണ്. ഒരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒരു വെറൈറ്റി Soap ഞാൻ വേറെ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. എൻ്റെ ചാനലിൽ വീഡിയോസൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി നോക്കുക. അതുപോലെ തന്നെ മെറ്റീരിയൽസിനെ കുറിച്ചിട്ട് കൂടുതൽ വിവരങ്ങൾ അറിയാനും നമ്മുടെ ചാനലിൽ തന്നെ വേറെ വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കൂടെ നിങ്ങൾക്ക് വരും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Okay, bye.